വീടെടുക്കട്ടെ മുട്ട കുഞ്ഞി, മുട്ട കുഞ്ഞി, മുട്ട കുഞ്ഞി. ഇത്തത്തെ കുഞ്ഞി ഉറങ്ങുന്നത്, ഇത്തത്തെ കുഞ്ഞി എന്താ ഉറക്ക് പുതപ്പൊന്നും പൊക്കാത്തവർക്ക്? നമുക്ക് തണുക്കുന്നിപ്പാ, നമ്മളെ മോന് തണുക്കുന്നു. ഇത്തത്തെ പെണ്ണിന് തണുക്കുന്നൊന്നുമില്ല. മോന് ഇബ്രാഹിംകുട്ടി, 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 ഇബ്രാഹിംകുട്ടി. ബാത്തുഷ എന്താക്കുന്നു? ബാത്തുഷ, ബാത്തുഷ മോൻ എന്താക്കുന്നേ? മോനെ ബാത്തുച്ച വന്ന് എന്താക്കുന്നേ? ബാപ്പാനെ ബാത്തുച്ച മോൻ എന്താക്കുന്നത്? ഇച്ചു വരുന്നുണ്ടാ? ഇച്ചു മുള്ളുന്നുണ്ടാ? ചിച്ച ചിച്ചപ്പാ, കുറച്ച് ചിച്ചപ്പാ, ചിച്ച അമ്മ ചിച്ച. തണുക്കുന്നേക്ക് മമ്മനെ തണുക്കുന്ന, ബാപ്പാന്റെ മോനെ തണുക്കുന്ന, ഈ ഉമ്മാന്റെ മോനെ ബാപ്പാന്റെ മോനെ ചിച്ചിനുണ്ടാ, ചീച്ചിനുണ്ടാ, ഇത് തലമോനെ ചിച്ചിനുണ്ടാ, ഉമ്മാന്റെ മുത്തുമണി ചിച്ചിനുണ്ടാ. ഏ കരയുന്നതാ. ചിക്കിട് വാവെടുത്ത്, ചിക്കിട് വാവി, ചിഞ്ചിട് വാവി. ഏ എന്താ? അല്ല പറ, അല്ല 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 പഞ്ഞല്ലാന്ന് ഇത്തതാ പറയൂ, അല്ലാന്ന് ഇത്തതാ പറയലുണ്ട്. നിന്റെ ഇത്തതാ കുഞ്ഞില്ലേ, അല്ല പറയും, അല്ല പറയും. ഇത്തതാ കുഞ്ഞി പറയുന്നത് അല്ല. തലയ്ക്ക് പോകോ? നല്ല പനിയുണ്ട് കുഞ്ഞിക്ക്. ചിച്ചിനുണ്ട്, അല്ല പറയുമ്പോ ചിച്ചിനുണ്ട് എന്റെ മോനെ. ലാ ഇലാഹ ഇല്ലല്ലാ. ഏടെ നോക്കുന്നേ? ഫാൻ നോക്കുന്നതാനേ, ചുമര് നോക്കുന്ന, ഉമ്മാനെ നോക്കുന്നുണ്ടാ? ഉമ്മാനെ നോക്കുന്നുണ്ടാ മുത്താണി? ഈ ഉമ്മാനെ അറിയോ? ഏ ചിച്ച് മോന് ചിച്ചെന്ന് അല്ല മുത്താണി ചിച്ച എന്തോ ആക്കുന്നുണ്ട്. വായിൽ കൂട്ടി പുച്ചിട്ടുണ്ട്. എന്താ ആക്കുന്ന? ഇച്ചി തോന്നുന്നുണ്ട് അമ്മ, ഇച്ചി തോന്നുന്നുണ്ടോ മുത്താണി? അല്ല അല്ല അല്ല, ഉറക്കമൊന്നിപ്പാ. ഓ രാത്രി ഉറങ്ങണ്ട, രാവിലെ ഉറങ്ങിക്കോ. നീ നീ രാവിലെ ഉറങ്ങിക്കോ. നിനക്ക് പൈച്ചിനുണ്ടാ? അത് പറ, നിനക്ക് പൈച്ചിനുണ്ടാ? അതാ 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 എല്ലാം എല്ലാം. അപ്പോൾ തണുപ്പ് വേണം പറഞ്ഞ് തണുപ്പാക്കിയിട്ട് ഇപ്പം എല്ലാം പൈച്ചിനുണ്ടാ നിക്ക്. നല്ലോണം പൈച്ചിനുണ്ടാ നിക്ക്. അല്ല കുഴപ്പമില്ല, ഊരി ചാടിയാ. ഇബ്രാഹിം ബത്തുഷ.